വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. Amba ഓരോന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കുകയാണ് അംബാലികയുടെ തോളിലായി രാഘവേന്ദ്രൻ്റെ കൈകൾ അമർന്നത്. മോൻ്റെ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടിയടാ. വർഷങ്ങൾ എത്ര പിന്നിട്ടാലും എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ അവനെ തീർക്കുമെന്ന് പറഞ്ഞ് നിൻ്റെ അമ്മാവൻ ആ വാക്ക് പാലിച്ചു. അന്നും ഇന്നും എല്ലാത്തിനും സാക്ഷിയാവേണ്ടി വന്നത് ഈ ഞാൻ മാത്രം. അമ്പ അതും പറഞ്ഞ് മുഖം പൊത്തി കരഞ്ഞുപോയി. വർഷങ്ങളായിട്ട് അമ്പ അനുഭവിച്ച സങ്കടം ഇന്ന് തീർന്നില്ലേ? തീർന്നു കണ്ണാ. വർഷങ്ങളായി ഞാൻ അയാളുടെ മുഖം നേരിൽ കാണുമ്പോഴൊക്കെ ആ കാഴ്ച എൻ്റെ മുന്നിലേക്ക് തികട്ടി വരും മോനെ. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന കുറ്റബോധം എന്നെ വല്ലാതെ മതിക്കും. പക്ഷെ ഇനി മുതൽ ആ കാഴ്ച എന്നെ തേടി വരില്ല. കുറ്റബോധവും പേറി ഇനി എനിക്ക് കാലം കഴിക്കേണ്ടി വരില്ലടാ. ഇന്ന് ഞാൻ സ്വതന്ത്രയാണ്. ഈ രാത്രി അയാൾ അതിജീവിക്കാൻ പോകുന്നില്ല കണ്ണ. സ്വന്തം മകനായ നിന്റെ ജീവൻ അപഹരിക്കാൻ നോക്കിയവൻ നീറി നീറി ഇന്നിവിടെ ഒടുങ്ങും. എൻ്റെ പാവം സുഭദ്ര മരിച്ചതുപോലെ അവനും തീരും. അമ്പ ഇരു കൈയാൽ തൻ്റെ ഇരു കണ്ണുകളും അമർത്തി തൂത്തുകൊണ്ട് പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. നീ ഇനി ഇവിടെ നിന്ന് സമയം കളയാതെ വേഗം ചെല്ല്. നിന്റെ അമ്മയുടെ വേദന അവൻ കണ്ട് ആസ്വദിച്ച കണക്ക് നീയും പോയി കണ്ട് ആസ്വദിക്ക്. എന്നാലല്ലേ ഈ പക അവസാനിക്കൂ. ഞാൻ ഇറങ്ങുക. വൃന്ദ റൂമിലുണ്ട്, അവളൊന്നും അറിയരുത്. ഇല്ല, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ. അമ്പയുടെ വിശ്വാസവും പേറി രാഘവ് അവിടെ നിന്നും യാത്രയായി. ഇതാണ് പറ്റിയ അവസരേട്ടാ. അവൾ ആ വൃന്ദ ഇപ്പൊ റൂമിൽ തനിച്ചാ. ദിവ്യ ദീപുവിനെ നോക്കിയൊരു ക്രൂരമായ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ അങ്ങോട്ട് പോയെന്ന് ഉറപ്പാണോ? അതേട്ടാ. ദിവ്യ ചുറ്റിലും കണ്ണോടിച്ചുകൊണ്ട് അല്പം ശബ്ദം താഴ്ത്തി ദീപുവിനോടായി പറഞ്ഞു. കണ്ണേട്ടനോട് ഈ വിവരം പോയി പറഞ്ഞത് ഞാനും രുദ്രയും ചേർന്നല്ലേ. വിവരം അറിഞ്ഞപ്പാടെ കാറുമെടുത്ത് കണ്ണേട്ടൻ ഹോസ്പിറ്റലിലേക്ക് പോയി. കൂടെ ആ അംബാലികയും പുറപ്പെട്ടു എന്നാ തോന്നുന്നത്. എന്നാ നീ അമ്മയുടെ അടുത്തേക്ക് ചെല്ല്, ഞാനൊന്ന് അവളെ പോയി കണ്ടിട്ട് വരാം. ഏട്ടാ, എല്ലാം ശ്രദ്ധിച്ചു വേണം. ദീപു മുണ്ടും മടക്കി കുത്തി ബെഡിൽ നിന്നും എഴുന്നേക്കാൻ നേരം ദിവ്യ അവനെ നോക്കിയൊരു വഷളൻ ചിരിയോടെ പറഞ്ഞു. അതൊക്കെ ഞാൻ ഏറ്റുമോളെ. അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടി ആരെങ്കിലും ചായക്കട വിലയ്ക്ക് വാങ്ങൂ. ഞാൻ അവളെ ജസ്റ്റ് ഒന്ന് കാണുന്നു പോരുന്നു, അത്രേ ഉള്ളൂ.
മനസ്സിലായി. എന്നാ വേഗം ഏട്ടൻ അങ്ങോട്ട് ചെല്ല്, ദാ കീ. ദിവ്യ അതും പറഞ്ഞ ആ റൂമിൻ്റെ കീ ദീപുവിനെ ഏൽപ്പിച്ചുകൊണ്ട് വേഗം തന്നെ രശ്മിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. അവളുടെ കയ്യിൽ ഞാനൊന്ന് പിടിച്ചതിന് നീ എന്നെ തല്ലി അല്ലേടാ? ഇന്ന് ഞാനവളെ നന്നായിട്ടൊന്ന് തൊട്ട് തലോടാൻ പോവാ. നീ എന്നെ എന്ത് ചെയ്യൂന്ന് എനിക്കൊന്ന് കാണണം. ദിവ്യ ഏൽപ്പിച്ചു പോയ കീയിലേക്ക് നോക്കി അതും പുലമ്പിക്കൊണ്ട് ദീപു ഞൊണ്ടി ഞൊണ്ടി രാഘവേന്ദ്രൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. അമ്മായി, വൃന്ദേച്ചി എവിടെ? റൂമിലുണ്ട് ആർച്ചമോളെ, നീ വാ, ഞാൻ അങ്ങോട്ടേക്ക് പോവാ, നമുക്ക് അവിടെ ഇരിക്കാം. അംബാലിക ആർച്ചയും കൂട്ടി വേഗം വൃന്ദയുടെ റൂമിലേക്ക് നടന്നെത്തി. അംബാലിക പൂട്ട് പതിയെ തുറന്ന് ആർച്ചയും കൂട്ടി റൂമിനുള്ളിലേക്ക് കയറി. പാവം, നല്ല ഉറക്ക. ബെഡിൽ കിടന്നുറങ്ങുകയായിരുന്ന വൃന്ദയെ നോക്കി ആർച്ച കഷ്ടം കൂറി. ക്ഷീണം ഉണ്ടാവാതിരിക്കോ? ഒത്തിരി നാളായി നേരെ ഉറക്കം പോലും ഇല്ലാതെ കുറേ പഴങ്ങളും നിവേദ്യപ്രസാദവും കഴിച്ച് നടന്നതല്ലേ. അതൊന്നും പോരാഞ്ഞ് ഇന്നുള്ള അലച്ചിലെല്ലാം കൂടെ ഒത്തിരി തളർത്തി കാണും. അംബാലിക വൃന്ദയുടെ തലയിൽ മെല്ലെ തലോടി പറയവേ ആർച്ച ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വൃന്ദയുടെ കാലുകൾ മെല്ലെ തൻ്റെ മടിയിലേക്ക് കയറ്റി വെച്ച് പതിയെ പ്രസ് ചെയ്ത് കൊടുത്തിരുന്നു. അച്ഛൻ വിളിച്ചപ്പോൾ പറഞ്ഞത് ഇനി രക്ഷയില്ലെന്നാ. അല്ലേലും അയാൾ രക്ഷപ്പെട്ടിട്ട് എന്തിനാ, വൃത്തികെട്ടവൻ. ആർച്ച പതിയെ അംബാലികയെ നോക്കി പറഞ്ഞു. ചാവട്ടെ നാശം. അയാൾ മാത്രമല്ല, പെണ്ണിൻ്റെ മാനത്തിന് വിലയിടുന്ന ഇവിടെയുള്ള എല്ലാവരും ചാവണം. അമ്പ തൻ്റെ കടപ്പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മായി ഇരിക്ക്, ഞാനൊന്ന് വാഷ്റൂം വരെ പോയിട്ട് വരാം. ശരി. ആർച്ച വാഷ്റൂമിലേക്ക് പോയതും അമ്പ വൃന്ദയുടെ നെറുകയിൽ മെല്ലെ തലോടിക്കൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു നീങ്ങി. ഇതേ നേരത്താണ് ദീപു അങ്ങോട്ടേക്ക് വരുന്നത്. ഡോർ തുറന്നു കിടപ്പുണ്ടല്ലോ. റൂമിൻ്റെ ഡോറ് തുറന്നു കിടക്കുന്ന കണ്ട് ദീപുവിൻ്റെ മുഖം ചുളിഞ്ഞു. അവൻ മെല്ലെ റൂമിലേക്ക് തലയിട്ട് നോക്കി. ബെഡിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്ന വൃന്ദയെ കണ്ടതും അവൻ്റെ ഉള്ളിൽ കാമ ആളിക്കത്തി. മിക്കവാറും ആ രാഘവേന്ദ്രൻ റൂം പൂട്ടാൻ മറന്നുപോയതാവും. എന്തോ ആവട്ടെ. ദീപു അതും പറഞ്ഞ് പതിയെ റൂമിലേക്ക് കയറി. ഡോർ മെല്ലെ ശബ്ദം ഉണ്ടാക്കാതെ അടച്ചു തിരിഞ്ഞതും തൻ്റെ പിന്നിൽ കൈകൾ മാറിൽ കെട്ടി തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നവളെ കണ്ട് ദീപുവിൻ്റെ ഉടലൊന്ന് വിറപൂണ്ടു. ഹോസ്പിറ്റലിൽ എത്തിയതും ഇന്ദ്രനും രാഘവേന്ദ്രനും കൂടി ഡോക്ടറോട് പോയി അനുവാദം വാങ്ങിച്ച് ദാസിനെ കാണാനായി കയറി. ഇതവനല്ലേ ഇന്ദ്രൻ? അവനെന്താ ഇവിടെ? ഇന്ദ്രനെ കണ്ടതും രാഘവൻ്റെ നെറ്റി ചുളിഞ്ഞു. അതെ, ചിലപ്പോൾ വിവരം അറിഞ്ഞിട്ട് വന്നതാവും. ഇപ്പൊ പിന്നെ നമ്മൾ കുടുംബക്കാർ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ.
എല്ലാ പെണ്ണ് വന്നതീ പിന്നെ വന്ന മാറ്റങ്ങളാ. ഈ പോക്ക് മുന്നോട്ട് പോയ അംബാലികയെ മിക്കവാറും ഇവൻ കെട്ടും. അങ്ങനെ വന്നാൽ നമുക്ക് കിട്ടുന്നതിലൊരു വീതം ദേവർമഠം തറവാടിന് സ്വന്താവും. അത് വേണ്ട, എല്ലാം പഴയ പോലെ മതി. ചന്ദ്രൻ്റെ സംസാരം കേട്ട് നിന്ന രാഘവൻ പകയോടെ മുരണ്ടു. തനി വേഷം തന്നെ. സ്വന്തം സഹോദരി എങ്ങനെ തൊലഞ്ഞാലും കുഴപ്പമില്ല, ഈ ഞാൻ നന്നാവണം. നല്ല ചിന്ത. ചുമ്മാതല്ല ഇവറ്റകളൊന്നും രക്ഷപ്പെടാത്തത്. ഛേ. രാഘവൻ്റെ സംസാരം കേട്ട അരിശം മൂത്ത ചന്ദ്രൻ സ്വയം പുലമ്പിക്കൊണ്ട് അല്പം മാറി നിന്നു. നീയൊക്കെ എന്തൊക്കെ കരുതിയാലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ വീതം നേടിയെടുക്കും. ദാസേട്ടൻ പോയ സ്ഥിതിക്ക് ഇനി തറവാട്ടിൽ അടുത്ത തലമൂത്തയാൾ ഈ ഞാനാ. ഇനി ഞാൻ പറയും, എല്ലാവരും കേൾക്കും. രാഘവൻ തെല്ലൊരഹങ്കാരത്തോടെ സ്വയം പുലമ്പിക്കൊണ്ട് അവിടെയുള്ള ചെയറിലേക്ക് ചാഞ്ഞിരുന്നു. ഇതേ നേരം തറവാട്ടിൽ രാഘവേന്ദ്രൻ്റെ മുറിയിൽ അമ്പയുടെയും ആർച്ചയുടെയും അടിയും തൊഴിയും ഒക്കെ ഏറ്റുവാങ്ങി നിലത്ത് ചോര വാർന്ന് കിടപ്പാണ് ദീപു. തൊട്ടപ്പുറം മാറി എല്ലാം കണ്ട് നന്നായി പേടിച്ചു വിറച്ചു നിൽപ്പാണ് വൃന്ദ. എന്നെ ഒന്നും ചെയ്യില്ല അമ്മായി. തൻ്റെ നേർക്ക് നടന്നെടുത്ത അമ്പയെ നോക്കി ദീപു തൊഴുകൈകളോട് യാചിച്ചു. അയ്യടാ, എന്തൊരെളിമ. മോൾക്കറിയോ വിച്ചു, ഇതിവൻ ആദ്യമായിട്ടൊന്നുമല്ല. ഈ വീട്ടിലെ എല്ലാ സ്ത്രീകളുടെയും കുളിസീൻ ഈ പന്ന മോൻ ഒളിഞ്ഞു നോക്കും. എത്രയോ തവണ അമ്മ ഇവനെ കയ്യോടെ പിടിച്ചതാ. എവിടെ ഇവൻ നന്നാവോ? പട്ടിയുടെ വാല് 12 കാലം കുഴലിലിട്ടാലും വളഞ്ഞു തന്നെ ഇരിക്കുമെന്ന് പറയും കണക്ക് ഇവനോ ഇവൻ്റെ അമ്മയോ ആ ദിവ്യയോ ഈ ഇടക്കാലം നന്നാവില്ല. മകൻ പ്രായഭേദമന്യ സ്ത്രീകളെ വായി നോക്കി നടക്കുമ്പോൾ മോള് തിരിച്ചാ, അവൾ കാണുങ്ങളെയാ നോട്ടം. പിന്നെ ഒരു തള്ള ഉള്ളതാണെങ്കിൽ TV-യും കണ്ട് പൈങ്കിളിക്കഥയും വായിച്ച് ഇന്നും മധുര 18 വയസ്സാണെന്നും കരുതി നടപ്പാ. എന്തായാലും മറ്റുള്ളവർ കൂടി ഇങ്ങോട്ട് മടങ്ങി വന്നോട്ടെ, എന്നിട്ട് നിന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ. മോളെ ആർച്ചേ. എന്താ അമ്മായി? നീ പോയി ഇവൻ്റെ പുന്നാര അമ്മച്ചിയെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ. അവളൊന്ന് വന്ന് കാണട്ടെ മോൻ്റെ കോണാധികാരം. ചെല്ല്. വൃന്ദയോട് കാര്യങ്ങൾ വിവരിക്കുന്ന കൂട്ടത്തിൽ തന്നെ അമ്പ ആർച്ചയെ നോക്കി പറഞ്ഞു. ശരിയമ്മായി. ആർച്ച വേഗം താഴേക്ക് നടന്നു നീങ്ങി. വൃന്ദ നിലത്ത് അടികൊണ്ട് വേദനയോടെ കിടന്ന് പുളയുന്നവനെ വെറുപ്പോടെ നോക്കി നിന്നു പോയി. അമ്മയെന്താ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത്? ദേ അച്ഛൻ വിളിക്കുന്നു. റൂമിലെ ബെഡിൽ ചാഞ്ഞിരുന്ന രശ്മിയെ നോക്കി ദിവ്യ പറഞ്ഞു. അച്ഛനെ എന്താ പറഞ്ഞേ?
ദാസേട്ടൻ ഏട്ടനിപ്പം എങ്ങനെയുണ്ട്? ദിവ്യയുടെ സംസാരം കേട്ട് രശ്മിയുടെ മുഖത്ത് ആകാംക്ഷ നിറഞ്ഞു. അമ്മാവൻ പോയി അമ്മേ, അല്പം മുന്നേ ആയിരുന്നു മരണം സ്ഥിരീകരിച്ചത്. ഇനി പോലീസെത്തി ഇൻക്വസ്റ്റ് നടപടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ രാവിലെ ആവും. ആ പിന്നെ ആത്മഹത്യ ആയതിനാൽ തന്നെ പോലീസ് വരും ഓരോരുത്തരുടെ മൊഴിയെടുക്കാൻ. അന്നേരം അമ്മ അവരോട് നല്ല രീതിയിൽ പെരുമാറണം, അല്ലെ അവരമ്മയെ തൂക്കിക്കൊണ്ടുപോകും. ദിവ്യ രശ്മിയെ നോക്കി കാര്യങ്ങൾ അല്പം പരിഹാസത്തോടെ പറഞ്ഞു. പോലീസ് വരട്ടെ, എനിക്ക് ചിലത് അവരോട് പറയാനുണ്ട്. അല്ല, എപ്പോഴാ അവർ വരുന്നതെന്ന് നീ അച്ഛനെ വിളിച്ചൊന്ന് ചോദിച്ചേ. എൻ്റെ ചേട്ടനെ തീയിട്ട് എരിച്ച് കൊന്നിട്ട് അവളെന്നെ പേടിപ്പെടുത്തുന്നു. ഇന്നത്തോടെ അവളുടെ സർവ്വ കള്ളവും ഞാൻ പൊളിക്കും. രശ്മി പകയോടെ മുരണ്ടു. അമ്മ ഇതാരുടെ കാര്യം ഈ പറയുന്നേ? വേറെ ആര്, ആ അമ്പ. അവളാ എൻ്റെ ഏട്ടനെ പെട്രോൾ ഒഴിച്ച് തീയിട്ടത്. അമ്മ എന്ത് ഭ്രാന്ത ഈ പറയുന്നേ? ചെറിയ അമ്മാവനെ തീയിട്ടെന്നോ? എന്തിന്? അല്ല, അവർ തമ്മിലെന്താ പ്രശ്നം? രശ്മിയുടെ സംസാരം കേട്ടു നിന്ന ദിവ്യ ഇരു കണ്ണുകളും ചുളിച്ചു ചോദിച്ചു. കാരണമുണ്ടല്ലോ, ഈ മരിച്ച ദാസേട്ടൻ കാരണം അമ്പയ്ക്ക് ദേവർമഠം തറവാട്ടിലെ ഇന്ദ്രനെ വിവാഹം ചെയ്യാൻ കഴിയാതെ പോയത്. ഓഹോ, അങ്ങനെ ഒരു കഥ ഇതിന് പിന്നിലുണ്ടോ? അതെ, ഇത് മാത്രമല്ല, അമ്പയുടെയും അമ്മുവിൻ്റെയും ഒറ്റ മിത്രായിരുന്നു ദേവർമഠം തറവാട്ടിലെ സുഭദ്ര. ദാസേട്ടൻ സുഭദ്രയെ വിവാഹം ചെയ്ത ശേഷം ഇരു തറവാട്ടിലെ എന്നും പ്രശ്നങ്ങളായിരുന്നു. അന്ന് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. നിന്റെ അച്ഛനെന്നെ വിവാഹം ചെയ്തുകൊണ്ട് പോയത് പാലക്കാടാ. അന്ന് നിന്റെ അച്ഛൻ അവിടെയായിരുന്നു ജോലി. ഓഹോ, അങ്ങനെ വരട്ടെ. അപ്പം മുൻവൈരാഗ്യം മൂലം അമ്മാവനെ അപായപ്പെടുത്താൻ നോക്കിയതാ ചെറിയമ്മ, അല്ലേ? അതെ, അമ്മായി തന്നെയാ അത് ചെയ്തത്. പിന്നിൽ നിന്നും രാഘവേന്ദ്രൻ്റെ സ്വരത്തിൽ അവർ ഇരുവരും ഒന്ന് ഞെട്ടിപ്പോയി. വാതിക്കൽ നിന്നിരുന്നവൻ അവർക്ക് നേരെ നടന്നടുക്കെ രശ്മിയും അവർക്ക് അരികിൽ നിന്നിരുന്ന ദിവ്യയും പൂക്കുല പോലെ കിടുങ്ങി തുടങ്ങി. ഞാനില്ലാത്ത നേരം നോക്കി നിന്റെ ബ്രദറിനെ എൻ്റെ റൂമിലേക്ക് കടത്തിവിട്ടതുപോലുള്ള തെറ്റൊന്നും അമ്പ ചെയ്തിട്ടില്ലല്ലോ ദിവ്യ. അത് പിന്നെ എനിക്കൊരു ആ അമ്മേ ആ അയ്യോ എൻ്റെ മോള് ഓടി ആ. ദിവ്യയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ചുവരോട് ചേർത്ത രാഘവേന്ദ്രനെ കണ്ട് ഒച്ച വയ്ക്കാൻ മുതിർന്ന രശ്മിയുടെ കഴുത്തിലും അവൻ്റെ പിടിമുറുകി. മര്യാദക്കാണെങ്കിൽ ദേ ഇതുപോലെ നിന്ന് പോവാം, ഇല്ലെങ്കിൽ അയാളോടൊപ്പം നീയൊക്കെയും കത്തിയമരും അങ്ങ് തെക്കേ തൊടിയിൽ. Last and final warning. രാഘവേന്ദ്രൻ്റെ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ കണ്ട് രണ്ടു പേരും അവനെ നോക്കി കൈകൾ കൂപ്പി അപേക്ഷിച്ചു.
ഓക്കെ. രാഘവേന്ദ്രൻ രണ്ടു പേരുടെയും കഴുത്തിലെ പിടിവിട്ടതും രണ്ടാളും നിർത്താതെ ചുമച്ചുകൊണ്ട് പതിയെ നിലത്തെ കൂർന്നിരുന്നു പോയിരുന്നു. അമ്പയ്ക്കു നേരെയോ വൃന്ദയ്ക്കു നേരെയോ ചെറു വിരലിനി നിങ്ങൾ അനയ്ക്കുക. അടുത്ത കാർക്കിടകവാവിന് വന്ന് കുടുംബക്കാരെ കണ്ട് പോവേണ്ടി വരും രണ്ടാൾക്കും. വേണ്ട, ഞങ്ങളൊന്നും പറയില്ല. അങ്ങനെയായാ നിങ്ങൾക്ക് കൊള്ളാം. മറിച്ചായ ഞാൻ ഒന്നുകൂടി നിങ്ങളെ കാണാൻ വരും. വേണ്ട, ഞങ്ങളൊന്നും പറയില്ല. ഓക്കെ, എന്നാ മകനെ പോയി കൂട്ടിക്കൊണ്ടു പോ. പിന്നെ ഇനി അവനിത് ആവർത്തിച്ച ഞാനിപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞത് തന്നെയാവും അവന് ഞാൻ വിധിക്കുന്ന ശിക്ഷ. വേണ്ട, എൻ്റെ മോൻ ഒന്നിനും വരില്ല. അവന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം. രശ്മിയുടെ പ്രകടനം കണ്ട് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് രാഘവേന്ദ്രൻ തൻ്റെ റൂമിലേക്ക് നടന്നു നീങ്ങി. എൻ്റെ ദേവി, എന്നാൽ ഈ ചേട്ടായി എന്ത് പിടിയാ രണ്ടിൻ്റെയും കഴുത്തിന് പിടിച്ചത്. ഓ, ചേട്ടായി പൊളിയല്ലേ. രാഘവേന്ദ്രൻ്റെ പോക്ക് കണ്ട് ആർച്ച സ്വയം ആത്മകഥിച്ചു. അമ്മായി, കണ്ണേട്ടനെവിടെ? രാഘവേന്ദ്രനെ റൂമിലൊന്നും കാണാതെ വന്നതും വൃന്ദയിൽ വല്ലാത്ത ഭയം കടന്നുകൂടിയിരുന്നു. അത് മോളെ, ഞാനിവിടെയുണ്ട് വൃന്ദ. പെട്ടെന്നാണ് രാഘവേന്ദ്രൻ്റെ സ്വരം അവിടെ ഇരുവരെയും തേടിയെത്തിയത്. രാഘവേന്ദ്രനെ കണ്ടതും വൃന്ദയ്ക്ക് തൻ്റെ ജീവൻ തിരികെ കിട്ടിയതുപോലുള്ള പ്രതീതിയായിരുന്നു. എന്തായി മോനെ, കഴിഞ്ഞു? കഴിഞ്ഞു. അമ്പ വേഗം താഴേക്ക് ചെല്ല്. ശരി കണ്ണ, വിച്ചുമോളെ ഞാനെന്നാ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ കേട്ടോ. മോള് കിടന്നു. രാഘവേന്ദ്രൻ്റെ മറുപടി ലഭിച്ചയുടനെ അംബാലിക വൃന്ദയുടെ തോളിൽ തട്ടി യാത്ര പറഞ്ഞ് അവിടെ നിന്നും വേഗം നടന്നകന്നു. ഇതേ നേരം അവർ ഇരുവരും തമ്മിലുള്ള സംസാരങ്ങളെല്ലാം കേട്ട് ഒന്നും തന്നെ മനസ്സിലാവാതെ ആലോചനയോടെ നിൽപ്പാണ് വൃന്ദ. ഓരോന്ന് ചിന്തിച്ചു നിൽക്കെ അവളെ ഇരു കരങ്ങളും വളയം ചെയ്തു. ആ കണ്ണിട്ടാ. ചോദ്യത്തിനൊപ്പം അവളുടെ പുറം കഴുത്തിലേക്ക് തുളഞ്ഞു കയറിയ താടിരോമങ്ങളുടെ വേദനയിൽ വൃന്ദ നിന്ന നിൽപ്പിലൊന്ന് പെടഞ്ഞു. വൃന്ദയുടെ ശീൽക്കാരം അവൻ്റെ കാപ്പിക്കണ്ണുകളിൽ തിളക്കം വർദ്ധിപ്പിച്ചു. ഞൊടിയിടയിൽ രാഘവേന്ദ്രൻ അവളെ ഒറ്റ കറക്കിന് തനിക്ക് അഭിമുഖമായി തിരിച്ചു നിർത്തിക്കൊണ്ട് അവളുടെ ചെറു ചുണ്ടുകളെ കവർന്നെടുത്തിരുന്നു. ഒപ്പം അവൻ അവളെ വേഗം എടുത്തു പൊക്കി അവൻ്റെ ഇടുപ്പിലേക്ക് ചേർത്തിരുത്തി. രാഘവേന്ദ്രൻ്റെ വന്യമായ ചുംബനത്തിൽ അലിഞ്ഞു ചേർന്ന വൃന്ദ അവൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ചലിച്ചു തുടങ്ങി. വൃന്ദയുടെ കരങ്ങൾ അവൻ്റെ മുടിയിൽ പിടിമുറുക്കി. എപ്പോഴൊക്കെയോ വൃന്ദയും അവനെ ശക്തിയായി തിരികെ ചുംബിച്ചു തുടങ്ങിയിരുന്നു. വൃന്ദയിലെ പ്രവൃത്തി രാഘവേന്ദ്രനിലെ വന്യതയ്ക്കൊന്നും കൂടി ആക്കം കൂട്ടി. അവൻ അവളുമായി ബെഡിലേക്ക് മറിഞ്ഞു. അവൻ്റെ അധരങ്ങൾ അവളുടെ മുഖം മുഴുവൻ ഇടതടവില്ലാതെ ഒഴുകി നടന്നു. പതിയെ പതിയെ അവനാൽ അണഞ്ഞ അവളുടെ ശരീരത്തിലെ ഉടയാടകൾ ഓരോന്നും അവനാൽ തന്നെ അവളുടെ ശരീരത്തിൽ നിന്നും അഴിഞ്ഞു മാറി. അവൻ്റെ അധരങ്ങൾ അവളുടെ ഇളമേനിയിലാകവെ അലഞ്ഞു നടക്കാൻ തുടങ്ങി.
പെട്ടെന്ന് രാഘവേന്ദ്രനെ പോലും ഞെട്ടിച്ചുകൊണ്ട് വൃന്ദ അവൻ്റെ മേലേക്ക് ചേക്കേറി അവനെ ചുംബിച്ചു തുടങ്ങി. മെല്ലെ മെല്ലെ അവനാൽ തുടങ്ങി വച്ചത് അവളാൽ തന്നെ പൂർണ്ണമാക്കി. എന്നിട്ട് അവൻ്റെ മാറിലേക്ക് തളർന്നു വീണു. നിറഞ്ഞ സംതൃപ്തിയോട് കൂടി തന്നെ രാഘവേന്ദ്രൻ അവളെ തൻ്റെ മാറിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ തൻ്റെ കണ്ണുകൾ ചിമ്മി അടച്ചു. തുടരും.